എറണാകുളം MG റോഡിലെ പ്രമുഖ ഭക്ഷണശാലയായ ചിക്കിങ്ങിൽ സാൻഡ്വിച്ചിലെ ചിക്കന്റെ അളവ് കുറഞ്ഞതിനെ ചൊല്ലി വിദ്യാർത്ഥികളും ജീവനക്കാരും തമ്മിലുണ്ടായ തർക്കം വലിയ സംഘർഷത്തിലേക്ക് വഴിമാറുകയും ഇതിനെ തുടർന്ന് സ്ഥാപനത്തിലെ മാനേജരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തു. കൊച്ചിയിൽ നടന്ന CBSE സംസ്ഥാന കായികമേളയിൽ പങ്കെടുക്കാനെത്തിയ സ്കൂൾ വിദ്യാർത്ഥികളും ചിക്കിംഗ് മാനേജരായ ജോഷയും തമ്മിലാണ് ചൊവ്വാഴ്ച ഉച്ചയോടെ വാക്കേറ്റമുണ്ടായത്. ഓർഡർ ചെയ്ത സാൻഡ്വിച്ചിൽ പേരിന് പോലും ചിക്കൻ ഇല്ലെന്ന വിദ്യാർത്ഥികളുടെ പരാതി ഗൗരവമായി കാണുന്നതിന് പകരം മാനേജർ അവരെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഉപഭോക്താക്കളോടുള്ള മോശം പെരുമാറ്റവും അക്രമ സംഭവങ്ങളും ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ലെന്ന് വ്യക്തമാക്കിയാണ് മാനേജ്മെന്റ് ജോഷിയെ പുറത്താക്കിയത്. സംഭവത്തെക്കുറിച്ച് പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം കായികമേളയുടെ ഭാഗമായി നഗരത്തിലെത്തിയ വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിക്കാനായി MG റോഡിലെ ഔട്ട്ലെറ്റിൽ കയറുകയായിരുന്നു. വിളമ്പിയ സാൻഡ്വിച്ചിൽ ആവശ്യത്തിന് ഇറച്ചിയില്ലെന്ന് ചൂണ്ടിക്കാണിച്ച വിദ്യാർത്ഥികളോട് മാനേജർ തട്ടിക്കയറുകയും പുറത്തിറങ്ങാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിൽ പ്രകോപിതരായ വിദ്യാർത്ഥികൾ തങ്ങളുടെ സഹോദരന്മാരെയും ബന്ധുക്കളെയും വിവരമറിയിച്ച് സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി. ഇവർ കടയിലെത്തി മാനേജരോട് കാര്യം തിരക്കിയതോടെ തർക്കം രൂക്ഷമാവുകയും കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയുമായിരുന്നു. തർക്കത്തിനിടെ മാനേജർ അടുക്കളയിലേക്ക് ഓടിക്കയറി കത്തിയുമായി വന്ന യുവാക്കളെ ഭീഷണിപ്പെടുത്തിയത് സാഹചര്യം കൂടുതൽ വഷളാക്കി. കത്തിയുമായി പാഞ്ഞെടുത്ത മാനേജരെ തടയാൻ ശ്രമിക്കുന്നതിനിടെ എതിർവിഭാഗം കസേര ഉപയോഗിച്ച് ഇയാളെ പ്രതിരോധിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. സംഘർഷത്തിൽ പരിക്കേറ്റ ജോഷുവ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവ സ്ഥലത്തെത്തിയ എറണാകുളം സെൻട്രൽ പോലീസ് ഇരു കൂട്ടരുടെയും പരാതിയിൽ കേസെടുത്തിട്ടുണ്ട്. മാരകായുധം കൊണ്ട് ആക്രമിക്കാൻ ശ്രമിച്ചതിന് മാനേജർക്കെതിരെയും ജീവനക്കാരെ കയ്യേറ്റം ചെയ്യുന്നതിന് വിദ്യാർത്ഥികളൊപ്പം എത്തിയവർക്കെതിരെയുമാണ് പോലീസ് നിയമ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. തന്റെ മൊബൈൽ ഫോൺ തട്ടിപ്പറിച്ചെന്നും ജീവൻ രക്ഷിക്കാനാണ് കത്തി കയ്യിലെടുത്തതെന്നുമാണ് ജോഷുവ പോലീസിന് നൽകിയ മൊഴി. എന്നാൽ ജീവനക്കാരാണ് ആദ്യം ആക്രമം തുടങ്ങിയതെന്ന് മറുഭാഗം ആരോപിക്കുന്നു. ഈ സംഭവം സോഷ്യൽ മീഡിയയിലും മറ്റും വലിയ ചർച്ചയായതോടെയാണ് സിക്കിം മാനേജ്മെന്റ് കർശന നടപടിയുമായി രംഗത്തെത്തിയത്. സ്ഥാപനത്തിന്റെ പ്രതിച്ഛായയെ ബാധിക്കുന്ന ഇത്തരം പ്രവർത്തികൾ അനുവദിക്കില്ലെന്നും ജീവനക്കാർക്ക് ഉപഭോക്താക്കളോട് എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ച് പ്രത്യേക പരിശീലനം നൽകുമെന്നും കമ്പനി അറിയിച്ചു. നഗരമധ്യത്തിലെ പ്രമുഖ സ്ഥാപനത്തിൽ പട്ടാപ്പകൽ നടന്ന ഈ ആക്രമണം കൊച്ചിയിലെ ക്രമസമാധാന നിലയെക്കുറിച്ചും ഭക്ഷണശാലയിലെ സേവന നിലവാരത്തെക്കുറിച്ചും ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. കേസിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്.